ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അത് ഏത് രാജ്യമായിക്കോട്ടെ, നമ്മുടെ കാനഡ ആയിക്കോട്ടെ, US ആയിക്കോട്ടെ, ന്യൂസിലാൻഡ് ആയിക്കോട്ടെ, എവിടെന്നെങ്കിലും ആയിക്കോട്ടെ, ഇനി മറ്റ് വിദേശ രാജ്യങ്ങളായിട്ടുള്ള മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, എവിടുന്ന് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങള് നാട്ടിൽ വന്നിട്ട് സെറ്റിൽ ആവാനായിട്ട് എത്ര രൂപ നമുക്കൊരു മാസം ചെലവുണ്ട് എന്നുള്ളത് നിങ്ങളെ വല്ലാണ്ട് അലട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, കഴിഞ്ഞൊരു 4 വർഷത്തോളായിട്ട് കാനഡയിൽ നിന്ന് കനഡിയൻ സിറ്റിസൺ എടുത്തിട്ട് നാട്ടിൽ വന്നിട്ട് സിമ്പിളായിട്ട് നമ്മുടെ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരാളുടെ അനുഭവങ്ങളാണ്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. ഈ കൊച്ചുമുടുക്കൻ IT കാരനാണ്. 2015 കാനഡ വന്നതാണ്. 2020-21 ആ സമയത്ത് പുള്ളി തിരിച്ചുപോയി. എന്തിനു വേണ്ടിയിട്ടാ വെച്ചെങ്കിൽ നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു വീട് പണിതിട്ടുണ്ടായിരുന്നു, അവിടെ നിൽക്കണം, മാതാപിതാക്കളുടെ കൂടെ നൊസ്റ്റാൾജിക്ക് അടിച്ച് പോയി. പക്ഷെ സം അതർ റീസൺസ്, പല പല കാരണങ്ങളാൽ പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. അതെന്തുകൊണ്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ഈ സാമ്പത്തിക ശാസ്ത്രം മാത്രം പറയണ കാരണം കൊണ്ട് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏകദേശം 5-6 കൊല്ലത്തിനിടയ്ക്ക്, 5-നും 6-നും കൊല്ലത്തിനിടയ്ക്ക് കാനഡയിൽ നിന്ന് സിറ്റിസൺഷിപ്പും ഒരു 1.5 കോടിയോളം രൂപയും കൊണ്ട് നാട്ടിലേക്കാണ് ഈ മുതൽ പോയത്. അപ്പോ എല്ലാവരും ഫസ്റ്റ് ചിന്തിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഫണ്ട് നമ്മൾ എവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ കൊണ്ടുപോയി ഇടണം എന്നുള്ളതാണ്, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത്. കാരണം നമ്മളൊരു മനുഷ്യായുസിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മൊത്തം നമ്മുടെ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കുന്ന ഒരു പൈസയാണ് അല്ലെ? അത് വെറുതെ കൊണ്ടുപോയി കളയാനായിട്ട് പറ്റില്ല. പിന്നൊരു അവസരം എന്നുള്ള ഇത് വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, FD ഇട്ട് കഴിഞ്ഞാല്, നാട്ടിലത്തെ ഇൻട്രസ്റ്റ് വെച്ചിട്ട് FD ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു വർഷത്തിൽ 6% ഇൻഫ്ലേഷൻ ആണ് പുള്ളിയുടെ കണക്കിൽ. പിന്നെ തുടക്കത്തിൽ ഞാൻ പറയാം, ഞാൻ എന്താ പറയാ, ഈ പുള്ളി എന്ന് പറയുന്നത് സംസാരിച്ചപ്പോൾ മനസ്സിലായി നല്ല ബുദ്ധിയുള്ള ജാതിയാണ്. അതിന്റെ പേരിൽ നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടാണ് പുള്ളി ഇരിക്കുന്നത്. ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ആയിക്കോട്ടെ, പുള്ളി വർക്ക് ചെയ്യുന്നത് ഫിനാൻസിലാന്ന് തോന്നുന്നു. കാരണം അതേമാതിരി ഫുൾ കറക്റ്റ് കട്ടായിട്ടാ പുള്ളിയുടെ ആ ഒരു കാൽക്കുലേഷൻസ്. അത് വളരെ ക്രിസ്പായിട്ട് എനിക്ക് പോയിന്റ്സ് പുള്ളി പറഞ്ഞു തന്നു. പുള്ളി പറഞ്ഞത് വെച്ചിട്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് വയസ്സാവണം, നമുക്ക് ഓരോ കൊല്ലം കഴിയുന്നൊരു വയസ്സാവണം, നമുക്ക് ഇറങ്ങി പണിയെടുക്കാനുള്ള നമ്മുടെ ആരോഗ്യവും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ എമൗണ്ട് അത് എത്ര ആയിക്കോട്ടെ, 3 കോടിയാ, 5 കോടിയാ, 10 കോടിയാ, 1 കോടിയാ, എത്രയും ആയിക്കോട്ടെ, ഓക്കെ, അതിനെ നമ്മൾ തൊടാതെ വേണം നമ്മുടെ കളി കളിക്കാനായിട്ട്. ഇനി അതിനെ തൊടാതെ കളിക്കണമെങ്കിൽ എന്ത് വേണം? അതിന് റിട്ടേൺസ് വരണം. ഈ റിട്ടേൺസ് എന്ന് പറയുന്നത് 15% റിട്ടേൺസ് വന്നാൽ മാത്രമേ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതെന്താ കാരണം എന്ന് വെച്ചെങ്കിൽ 4% റൂള് പുള്ളി പറയുന്നത്, പുള്ളി എന്നെ പറഞ്ഞത് എനിക്കിട്ടാ. അപ്പോ അത് രണ്ട് മൂന്ന് രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞ എന്താ വെച്ചാൽ മൊത്തത്തിലുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഇത്ര മാത്രമേ 4% നമ്മളൊരു വർഷത്തിൽ ഉപയോഗിക്കാവൂ എന്നുള്ളത്. ബാക്കി എത്ര കിട്ടിക്കഴിഞ്ഞാലും അത് നമ്മുടെ അസറ്റിലേക്ക് തന്നെ വീണ്ടും വീണ്ടും കയറ്റി കയറ്റി വെക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ വഴിക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധനം പുള്ളി പറഞ്ഞു. ഇതൊക്കെയും പുള്ളി ഒരുപാട് റിസർച്ച് നടത്തിയിട്ട് പുള്ളി കണ്ടുപിടിച്ച കാര്യങ്ങൾ എനിക്ക് പറഞ്ഞതാണ്. അപ്പോ 15% റിട്ടേൺ കിട്ടണമെങ്കിൽ ഒരു കാരണവശാലും ബാങ്കിൽ FD കിട്ടില്ലല്ലോ. അപ്പോ ഈ സാധനത്തിന് നമ്മൾ എന്ത് വേണം? ഷെയർ മാർക്കറ്റിലേക്ക് നമ്മൾ ഷെയർ ട്രേഡിംഗ് നമുക്ക് ഇറക്കി വിടണം. സാധാരണക്കാരന് ഷെയർ ട്രേഡിംഗ് എന്നുള്ള സാധനം ഈസി അല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മ്യൂച്വൽ ഫണ്ട്സ് അങ്ങനത്തെ സാധനങ്ങളിലേക്ക് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഇതിനകത്ത് പുള്ളി ചെയ്തിരിക്കുന്ന മാർഗം. ഞാനിപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞു 15% റിട്ടേൺ കിട്ടാനായിട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന മാർഗമാണ് ഈ പറയുന്നത്. ഫണ്ട് കുറെ അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, എല്ലാം കൊണ്ട് അവിടെ കൊണ്ട് തട്ടിയെന്നല്ല പറയുന്നത്. പുള്ളി കുറച്ച് FD ഇട്ടിട്ടുണ്ട്, കുറച്ച് പിന്നെ അങ്ങനെ അങ്ങനെ ഡിവൈഡ് ചെയ്ത് പിടിച്ച് കിട്ടുമെന്ന് ആള് പറഞ്ഞെന്നോട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നോട് പറയാം. കാരണം എന്താ വെച്ചെങ്കിൽ ഒരാളുടെ അനുഭവമാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും എന്താണ് ചെയ്തത്, കാരണം അവർ കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ഇടാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ ഇടാം. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ചെലവാണ്. ഓക്കെ, ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ സം അതർ റീസൺസ് പുള്ളിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. സോ അദ്ദേഹം ആളുടെ വൈഫിന് കാക്കനാട് ജോലിയുണ്ട്, പുള്ളി സ്റ്റിൽ ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, കാരണം വെറുതെ ഇരുന്ന് ഡിപ്രഷൻ അടിക്കുക. അപ്പോ പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം ആണ്. എന്നിരുന്നാലും ഇവര് കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് വാടക എടുത്തിട്ടാണ് താമസിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഒരു കുഗ്രാമത്തില് അങ്ങനെ പുള്ളി ഉദ്ദേശിക്കുക, പുള്ളി പറഞ്ഞ വാക്കിനത് കുഗ്രാമത്തില് ഉണ്ടായ ഞാൻ, കാരണം ഞാൻ കുഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി ഷേമിങ് എന്ന് പറഞ്ഞ മാതിരി ഗ്രാമ ഷേമിങ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. ആ റിസ്ക് എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പറയാണ്. പുള്ളി പറഞ്ഞ ആ ഗ്രാമത്തിൽ നിന്ന് പുള്ളി കൊച്ചിയിലേക്ക് താമസം മാറി. അപ്പോ കൊച്ചിയിൽ വന്ന് താമസിക്കുമ്പോ എന്ന് പറഞ്ഞാൽ അറിയാലോ, അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പൊ കോസ്റ്റ്ലി ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് താമസിക്കുന്ന ഒരാളുടെ എക്സ്പെൻസ് ആണ് നമ്മൾ പറയണേ. അപ്പൊ നമുക്ക് ഇത് വലിയൊരു ബെഞ്ച് മാർക്കാ, അതുകൊണ്ട് പറയണേ ഞാനത്. പുള്ളി വാടകയ്ക്ക് താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന് പുള്ളിയുടെ വാടക എന്ന് പറയുന്നത് 25,000 രൂപയാണ്. 3 ബെഡ്റൂമിന്റെ ഒരു അപ്പാർട്ട്മെന്റിൽ പുള്ളി താമസിക്കുന്നു, 25,000 രൂപ. നോട്ട് ചെയ്ത് വെച്ചോട്ടാ. അടുത്തതായിട്ട് പുള്ളിക്ക് മൂന്നാമതൊരു കൊച്ചുണ്ടായിട്ടുണ്ട്. ആ കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സർവന്റ് ഫുൾ ടൈം വീട്ടിലുണ്ട്, 20,000 രൂപ. 45,000 രൂപ ഇപ്പൊ തന്നെയായി. അടുത്തത് 2 പിള്ളേര് UP സ്കൂളിൽ പഠിക്കണു. കൊച്ചിയിലാകുമ്പോ എനിക്ക് തോന്നുന്നു നല്ല ഇവന്റെ വർത്താനം വെച്ചിട്ടും പുള്ളിയുടെ നല്ല എന്താ പറയാ ആ ഒരു ലെവലിൽ തന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹൈഫൈ സ്കൂളിലായിരിക്കും. അതുകൊണ്ട് തന്നെ മാസം 10,000 രൂപ പിള്ളേർക്ക്. അപ്പൊ 45 പ്ലസ് 10 10 20 65.
ഇനി ഗ്രോസറി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ഒരു 20 രൂപ കഷ്ടി അങ്ങോട്ട് വരും. അപ്പൊ ഒരു 85 രൂപയായി. അതായത് ഗ്രോസറി, പിന്നെ നാട്ടിലേക്ക് പേരൻസിനൊക്കെ കാണാൻ പോവും, അപ്പൊ അങ്ങനെ പെട്രോൾ അടിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു 85 രൂപ എന്താ പറയാ, ഒന്ന് കറങ്ങി തിരിഞ്ഞു വരുമ്പോഴേക്കും കോൺസ്റ്റന്റ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റഡി ആയിട്ടുള്ള നമ്മുടെ ചെലവിൽ 85 രൂപ പുള്ളിക്ക് വരികയാണ്. പിന്നെ ആള് പറഞ്ഞു ഇടയ്ക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോ പിന്നെ എന്താ പറയാ ഫുഡ് പുറത്ത് പോയി ഫുഡ് കഴിക്കല് അങ്ങനെയൊക്കെ ആയിട്ട് റഫ്ലി പുള്ളിക്ക് 1 ലക്ഷം രൂപയാണ് പുള്ളിയുടെ ഒരു മാസത്തെ പുള്ളിയുടെ ചെലവ് എന്ന് പറയണത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടാ, 1 ലക്ഷം രൂപയ്ക്ക് ജീവിക്കണമെങ്കില് ആലോചിച്ച് നോക്കി. അവൻ അവന്റെ വോയിസിൽ കറക്റ്റ് ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുറത്തുനിന്ന് ഒരു അങ്ങനെ ഇപ്പൊ എന്താ പറയാ നമ്മള് വഴിയോരങ്ങളിൽ നിന്നുള്ള കച്ചവടങ്ങള് നല്ല സാധനങ്ങളായിരിക്കാം, പക്ഷെ എന്തോ എനിക്കത് മേടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്ക് കാനഡയിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും നമുക്ക് നമ്മുടെ കൊച്ചിയിൽ കിട്ടും, വേണമെങ്കിൽ മോർ ദാൻ എന്താ പറയാ കാനഡ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ് അവൻ പറയണത്. അപ്പോ എല്ലാവിധ സൗകര്യങ്ങളിലും ഹൈഫൈയിൽ താമസിക്കുന്ന ഒരു ആളുടെ കണക്കാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് വേറെ അനുഭവങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളായിട്ട് ഷെയർ ചെയ്യണം. കാരണം ഇത് നമുക്ക് ആൾക്കാരോട് പറയണം എന്നുള്ളതാണ്. സാധാരണ ഒരാള് സ്വന്തം വീട്ടിൽ താമസിക്കുകയാണെന്ന് വെച്ചെങ്കില് ഇവന് പറഞ്ഞ 1 ലക്ഷത്തിന് ഒരു 25,000 അവിടെ കട്ടായി, ഏത് നമ്മുടെ വാടക. അപ്പനെ നമ്മുടെ ചെലവ് 75,000 മാറി. ഞാൻ നമ്മുടെ ചെലവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരാള് ചെന്ന് നിൽക്കാനുള്ള ആളുടെ ചെലവ് 75,000 മാറി. അടുത്ത പറഞ്ഞത് കൊച്ചിനെ നോക്കാനായിട്ട് ആയനെ നിർത്തിയിട്ടുണ്ട്, അതായത് ഇത്രയും ഇതില്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേണ്ട 20,000. അപ്പൊ 25 20 45 രൂപ. 1 ലക്ഷത്തി 45 പോയി കഴിഞ്ഞാല് 55 രൂപ അപ്പോഴും പുള്ളിക്ക് കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് പിള്ളേരെ നല്ല സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ട് കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് ഒരു കൈക്കുഞ്ഞും രണ്ട് കുഴപ്പമില്ലാത്ത കുഞ്ഞും അപ്പനമ്മ സർവന്റ് 6 പേര് ജീവിക്കാനായിട്ട് പുള്ളിക്ക് അവിടെ ചെലവാവുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഒരു കണക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതും വിട്ട് സിമ്പിളായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചെങ്കിൽ ഇനി നിങ്ങളായിട്ട് നിങ്ങളുടെ കണക്കൂട്ടൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നമ്മളോട് പറയാം. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഒരു കാരണവശാലും നമ്മള് മ്യൂച്വൽ ഫണ്ടിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇനി ഷെയർ ട്രേഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഒരാൾ ചെയ്ത കാര്യം അയാളുടെ അനുഭവം എന്താണെന്നുള്ളത് നമ്മളോട് പറഞ്ഞു. ഇതേപോലെ ഇങ്ങനെ പറഞ്ഞ ഇതൊരു കൂട്ടായിട്ടുള്ളൊരു യത്ന എന്ന് പറയില്ലേ, പല ആൾക്കാരും അവരവരുടെ അനുഭവങ്ങളും കാരണം പറയുമ്പോ നമുക്ക് ഇതായിട്ട് മുന്നോട്ട് പോകുമ്പോ കുറെ ആൾക്കാർക്ക് റെഫറൻസ് കിട്ടുക എന്നുള്ള സംഭവം ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഇത് നിങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ അറിയില്ല, എന്നോട് ഇത് പറയുമ്പോ നിങ്ങൾ ഓരോരുത്തരും ഇത് പറയുമ്പോ എത്ര വലിയൊരു ഉപകാരമാണ് നിങ്ങൾ മലയാളികൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ചെയ്യണേന്നുള്ളത്. കാരണം കുറെ ആൾക്കാർ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ കിറിങ്ങിരിക്കുന്നുണ്ട്.
അവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ നമ്മൾ വെറുതെ നേരം പോക്കിനുള്ള കാര്യങ്ങളല്ല, അത് നമ്മൾ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ വെച്ചിട്ട് കുറച്ച് ആൾക്കാർക്ക് ഉപകാരം കിട്ടുന്ന ഒരു കാര്യം കൂടി ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇൻപുട്സ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നമ്മളെ ഒന്ന് അറിയിക്കണം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഞാൻ ഈ പുള്ളിയോട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായി, സംസാരിക്കല്ല പുള്ളി എനിക്ക് വാട്സപ്പിൽ വോയിസ് ചെയ്ത് 2-3 വോയിസ് ഇട്ടു, ഭയങ്കര ലെങ്തി വോയിസാ. അപ്പോ അതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായി, നല്ല, ഞാൻ ഫസ്റ്റേ പറഞ്ഞു, നല്ല ബുദ്ധിയുള്ള ജാതിയാണ്, കാരണം നല്ല പഠിപ്പുള്ള ജാതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ, പിന്നെ പ്ലസ് അനുഭവസ്ഥനാണ്. നമുക്ക് അനുഭവം ഉണ്ടെങ്കിലേ നമുക്ക് ഓരോരുത്തരും പറയാൻ പറ്റുള്ളൂ, എന്ന് മനസ്സിലാവണ്ട. ഓരോ അവസ്ഥകളെ കടന്നു പോയിട്ട് നല്ല ജീവിതാനുഭവമുള്ള ഒരാളാണ് ആ മനുഷ്യൻ. അതുകൊണ്ടാണ് ആ സംസാരിക്കുമ്പോൾ അത് ഓരോ ഇൻസിഡന്റ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ തീരുമാനിക്കണേന്നുള്ളത്. അപ്പോ ഇത് എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയാ, പ്രാവർത്തികമാക്കാനായിട്ട് പറ്റാവുന്ന ഒരു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം മുഖവിലേക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നി. ആളാ ഓഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളിത് വീഡിയോയിൽ പറഞ്ഞു നോക്കൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ആൾക്കാർക്ക് ഇതിന്റെ ഗുണം കിട്ടും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ ചെയ്തിട്ട് ഞാനിവിടെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ ആള് സിറ്റിസനാണ്. ഇനിയിപ്പോ ആള് പറഞ്ഞു മക്കളുടെ കാലത്ത് മക്കൾക്ക് വേണമെങ്കിൽ എന്നെ കൊണ്ടുപോകാം, പക്ഷെ ഞാനായിട്ട് മെനക്കെട്ടിട്ട് ഇനി മക്കൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്റെ പൈസ എന്റെ പൈസ, എന്റെ മരണശേഷം അവർക്ക് ഉണ്ടെങ്കിൽ എടുക്കാം. അല്ലാണ്ട് അപ്പന്റെ കാശ് കണ്ടിട്ടാ അത് കണ്ടട്ടാടണ്ട കണ്ണൻ ചേമ്പേ എന്ന് പറഞ്ഞ പോലത്തെ പരിപാടി പുള്ളി പറഞ്ഞേ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത്. കാരണം ഈ പുറത്ത് പോയി നിന്നപ്പോഴുള്ള ആ കിട്ടിയിട്ടുള്ള ഒരു എക്സ്പോഷറും കാര്യങ്ങളെങ്കിലും പുള്ളി നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു. സോ അവനൊരു നന്ദി പറഞ്ഞുകൊണ്ടും പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ശരി എന്നാ പോട്ടെ, എന്നാ ശരി.